EarthWise Media-യിലേക്ക് സ്വാഗതം. നഗരത്തിലെ എക്സൈസ് ഓഫീസുകളിൽ ലോകായുക്ത നടത്തിയ റെയ്ഡിൽ കഞ്ചാവും മദ്യക്കുപ്പികളും കണ്ടെത്തി. യശ്വന്ത്പൂർ, ബെഡരായൺപൂർ ഓഫീസുകളിൽ സിഗരറ്റിലെ പുകയില നീക്കം ചെയ്ത് കഞ്ചാവ് നിറച്ചതായും കണ്ടെത്തി. ലോകായുക്ത തലവന്മാരായ justice B S Patil, B Veerappa എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു raid. Lokayukta justice B S Patil Yeshwantpur, Byatarayanapura excise ഓഫീസുകളിൽ പരിശോധനയ്ക്കായി സെർച്ച് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അറുപത്തൊന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തിയതായി ലോകായുക്ത ജസ്റ്റിസ് ബി എസ് പാട്ടീൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോകായുക്ത ഓഫീസിൽ നൂറ്റി മുപ്പത്തിരണ്ട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. എന്താണിവിടെ നടക്കുന്നത്? ചില ഉദ്യോഗസ്ഥരെ വിളിച്ചെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഡെപ്യൂട്ടി കമ്മീഷണർ ഫോൺ എടുക്കുന്നില്ല. യശ്വന്ത്പൂരിലും ബെഡരായൺപൂരിലും ഉദ്യോഗസ്ഥരില്ല. രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ തന്നെയാണ് ചില ഉദ്യോഗസ്ഥർ പുറത്തുപോയത്. ചിലയിടങ്ങളിൽ മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കണക്കിൽപ്പെടാത്ത രണ്ട് ലക്ഷം രൂപയും കണ്ടെത്തിയിട്ടുണ്ടെന്നും എല്ലാം കണ്ടുകെട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു.